Praise the Lord. Avoid Lot, allow God. ലോത്തിനെ ഉപേക്ഷിക്കുക, ദൈവത്തെ സ്വീകരിക്കുക. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തു. വിട്ടുപിരിഞ്ഞ ശേഷം ഒരിക്കൽ അത്യാഗ്രഹിയായ ഒരു മനുഷ്യൻ തനിക്ക് ധാരാളം നന്മകൾ വേണമെന്ന് പറഞ്ഞ് സമുദ്രതീരത്ത് ധ്യാനത്തിലിരിക്കുന്ന ഒരു സന്യാസി ശ്രേഷ്ഠനെ സമീപിച്ചു. നീ തല ഉയർത്തി നോക്കുക, എത്ര ദൂരമുള്ള കാഴ്ച നീ കാണുന്നോ അത്രയും നന്മ ദൈവം നിനക്ക് തരും. അപ്പോൾ ഒരു ചിന്ത അവനുണ്ടായി, ഒരിടത്ത് നിൽക്കാതെ ഓടിയാലോ? നാല് ദിക്കിലോട്ടും അവൻ ഓടി. ആർത്തി പൂണ്ട അവൻ്റെ ഓട്ടം അവൻ്റെ മരണത്തിലാണ് കലാശിച്ചത്. ഈ മനുഷ്യൻ ലോത്തിൻ്റെ സ്വഭാവമുള്ള വ്യക്തിയാണ്. ഈ സ്വഭാവം നന്മയ്ക്ക് പകരം തിന്മ പ്രദാനം ചെയ്യുന്നതിനാൽ അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞ ശേഷമാണ് ദൈവം അബ്രഹാമിനോട് സംസാരിച്ചതെന്ന് നാം കണ്ടു. മുകളിൽ പറഞ്ഞ സംഭവത്തിൽ ലോത്തിൻ്റെ സ്വഭാവത്തെ കാണിക്കുന്നത് ലോത്തിൻ്റെ അർ പേരിൻ്റെ അർത്ഥം തന്നെ നമുക്കൊന്ന് നോക്കുമ്പോൾ മനസ്സിലാകും. ലോത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം മറ. നമുക്ക് സ്വല്പം മുമ്പോട്ടൂടൊന്ന് പോകാം. പതിനൊന്നാം അധ്യായത്തിൻ്റെ അവസാനത്തിലേക്കൊന്ന് നോക്കാം. തേരഹ് എന്ന അബ്രഹാമിൻ്റെ പിതാവിനെ നമുക്ക് കാണാം. തേരഹ് എന്ന വാക്കിൻ്റെ അർത്ഥം താമസിപ്പിക്കുക അഥവാ തടസ്സം നിൽക്കുക. കനാൻ ദേശത്തേക്ക് പോകാൻ തൻ്റെ കുടുംബവുമായി പുറപ്പെട്ടുവെങ്കിലും ഹാരാൻ വരെ എത്തിയപ്പോൾ യാത്ര തടസ്സപ്പെട്ടു. ഹാരാൻ ആ യാത്രയ്ക്ക് ഒരു മുടക്കം കണ്ടുപിടിച്ചു. അവിടെ തന്നെ പാർക്കുവാൻ തീരുമാനിച്ചു. തേരഹ് അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. തേരഹിൻ്റെ മരണശേഷമാണ് ദൈവം ആദ്യമായി അബ്രഹാമിനോട് സംസാരിച്ചത്. അബ്രഹാമിൻ്റെ യാത്രയെപ്പറ്റി ചില നിർദ്ദേശങ്ങൾ നൽകി. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ ഒന്നിൽ പറയുന്നു, ഞാൻ നിന്നോട് പറയുന്ന ദേശത്തേക്ക് നിൻ്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്കാണ് പോകേണ്ടുന്നത്. ഞാൻ ദേശം ഇപ്പം നിന്നോട് പറയുന്നില്ല, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകാം. തുടർന്നുള്ള വാക്യങ്ങളിൽ അനുസരിച്ചാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളും പറയുന്നുണ്ട്.
അബ്രഹാം വിശ്വസിച്ചു, പുറപ്പെട്ടു. പക്ഷെ അനുസരണം ഭാഗികമായിരുന്നു. യഹോവ സംസാരിച്ചില്ല. എന്തെല്ലാമാണ് അബ്രഹാമിലുണ്ടായ പിഴവുകളെന്ന് നമുക്ക് നോക്കാം. ഒരു കാര്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. യഹോവ നമ്മളോട് സംസാരിക്കണമെങ്കിൽ നമ്മുടെ യഹോവയുമായുള്ള ബന്ധത്തിൽ പിഴവുകളുണ്ടാകാൻ പാടില്ല. ഒന്നാമതായി അബ്രഹാമിൻ്റെ ജീവിതത്തിലുണ്ടായ പിഴവ് അല്ലെങ്കിൽ അപാകതകളിൽ ഒന്നാമത്തേത് ദൈവകൽപ്പന ഭാഗികമായി ലംഘിച്ചു. അബ്രഹാമിനോട് കൽപ്പിച്ചത് നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെ പിതൃഭവനത്തെയും വിട്ടു പുറപ്പെടാനാണ്. എന്നാൽ ഹാരാൻ്റെ പുത്രനായ ലോത്തിനെ കൂടെ കൂട്ടി. അങ്ങനെയാണ് അദ്ദേഹം കൽപ്പന ലംഘിച്ചത്. അനുസരണത്തിൻ്റെ കാര്യത്തിൽ ഒരംശം പോലും ദൈവം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല. അങ്ങനെ ചെയ്യുമെന്നാരും കരുതുകയും വരുത്. വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം എന്ന് പറഞ്ഞാലും അനുസരണത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ദൈവകൽപ്പന ലംഘിച്ചിട്ട് ന്യായീകരണം പറയാം അബ്രഹാമിനും. എൻ്റെ സഹോദരൻ മരിച്ചു പോയില്ലേ, അവൻ്റെ മകനാണല്ലോ യോ ലോത്ത്, എനിക്കാണെങ്കിൽ മക്കളുമില്ല. അനുസരിക്കാതിരുന്നാൽ അനുസരണക്കേട് കാട്ടിയവനോട് ദൈവം സംസാരിക്കുകയുമില്ല. അതിനാൽ ദൈവം നമ്മോട് സംസാരിക്കണമെങ്കിൽ ന്യായീകരണങ്ങളൊന്നും നിരത്താതെ പൂർണ്ണമായി അനുസരിക്കണമെന്നാണ് അബ്രഹാമിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിച്ച വിലയേറിയ പാഠം. കൂടാതെ അബ്രഹാമിൻ്റെ തുടർന്നുള്ള ജീവിതത്തിൽ നാം വിട്ടുപോകുന്ന ഇടത്തേക്ക് നമ്മുടെ മക്കളെയും വിടരുതെന്നും അബ്രഹാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ മകനായി ഇസഹാക്കിനൊരു തുണയ്ക്കായി ദാസനെ അയക്കുമ്പോൾ അദ്ദേഹം ദൈവകൽപ്പന പൂർണ്ണമായി അനുസരിക്കുവാൻ തൻ്റെ ദാസന് മുന്നറിയിപ്പ് നൽകി. കാരണം കൽപ്പന അനുസരിക്കാഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് സംസാരിക്കാൻ താമസിച്ചു പോയതിൻ്റെ ബുദ്ധിമുട്ട് അബ്രഹാമിന് അറിയാം. അതുകൊണ്ടാണ് കൽപ്പന പൂർണ്ണമായി അനുസരിക്കുവാൻ ദാസന് മുന്നറിയിപ്പ് നൽകുകയും ദാസനെ കൊണ്ട് സത്യം ചെയ്യിക്കുകയും ചെയ്തത്. മക്കളുടെ വിവാഹവും കുടുംബജീവിതവും സമ്പത്ത് കൊണ്ടോ തറവാടിത്തം കൊണ്ടോ കാണ കണക്കാക്കുന്നവരാണ് ഇന്ന് ധാരാളം പേര്. എന്നാൽ അത് പണിയേണ്ടത് ദൈവകൃപയിലാണ്. പലരും ഒരു കാരണം കണ്ടുപിടിക്കും, അവർ പഠിച്ചപ്പോഴേ ഇഷ്ടപ്പെട്ടതാ, അങ്ങനൊക്കെയാ ഇന്നത്തെ ലോകം.
ചെറുക്കൻ ക്രിസ്ത്യാനിയാണെങ്കിൽ ഹിന്ദു പെണ്ണിനെ കെട്ടും, പെണ്ണ് ക്രിസ്ത്യാനി ആണെങ്കിൽ ഹിന്ദു ചെറുക്കനെ കെട്ടും. രാവിലെ ഹിന്ദു കല്യാണം, ഉച്ച കഴിഞ്ഞ് ക്രിസ്ത്യൻ കല്യാണം, അല്ലെങ്കിൽ രാവിലെ ക്രിസ്ത്യൻ കല്യാണം, ഉച്ച കഴിഞ്ഞ് ഹിന്ദു കല്യാണം. ഇതിലൊന്നും മനുഷ്യനൊരു തെറ്റും കാണുന്നില്ല. എന്നാൽ ഓർത്തോ, അനുഗ്രഹത്തിൻ്റെ കരം നിന്നിൽ നിന്ന് ദൈവം പിൻവലിച്ചിരുന്ന് കഴിഞ്ഞു. ഇനി അതിനൊരു സംശയവുമില്ല. ഒരിക്കൽ തെറ്റ് ചെയ്തതിൻ്റെ ശിക്ഷ അനുഭവിച്ചവൻ പിന്നീട് പൂർണ്ണ അനുസരണമുള്ളവനായി സുബോധം വന്നപ്പോൾ അബ്രഹാം തന്നെ. എന്നാൽ ഇന്നത്തെ തലമുറ അതൊരു പോസിറ്റീവ് പോയിൻ്റായിട്ടാണ് കാണുന്നത്. ദൈവം ഒരിക്കലും അനുസരണം കെട്ടവൻ്റെ കൂടെ ഉണ്ടാകുകയില്ല. രണ്ടാമത്, അബ്രഹാമിൻ്റെ ജീവിതത്തിലുണ്ടായ പിഴവ് ലോത്തിനെ കൂടെ കൂട്ടി. ദൈവത്തിൽ വിശ്വസിച്ചവനും അനുസരണമുള്ളവനും നീതിമാനുമായിരുന്നു അബ്രഹാം. എന്നാൽ ലോത്ത് നേരെ വിപരീത സ്വഭാവക്കാരനായിരുന്നു. അവൻ്റെ സ്വാധീനം അബ്രഹാമിൻ്റെ വാഗ്ദത്ത നിവർത്തിക്ക് തടസ്സമാകയാൽ ഈ മാനസപുത്രനെ ഒഴിവാക്കണമെന്ന് ദൈവം ഉൾപ്രേരണ നൽകി. ലോത്ത് എന്നത് ചില വ്യക്തികളുടെയോ ചില സ്വഭാവത്തിൻ്റെയോ നിഴലാണ്. അപ്രകാരമുള്ള വ്യക്തികളുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നത് നമുക്ക് ചില സാമ്പത്തിക നഷ്ടങ്ങളോ മാനസിക പ്രയാസമോ ഉണ്ടാകാം. പക്ഷേ താൽക്കാലികമാണ്. അതിനാൽ അപ്രകാരമുള്ള എന്തെങ്കിലും ചിന്തയോ വ്യക്തികളോ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കണം. അബ്രഹാം നമ്മളെ പഠിപ്പിച്ച അടുത്ത പാഠമാണത്. മാനസപുത്രനായ ലോത്തിനെ മാറ്റുവാൻ ദൈവം ഒരു കാര്യം ചെയ്തു. ആ ഇടയന്മാരുടെ ഇടയിൽ ഒരു കലഹമുണ്ടാക്കി. പ്രിയരെ, എന്ത് ചെയ്താലും ശരിയാ ശരിയാകാത്ത ചില വിഷയങ്ങൾ. ഞാൻ ബിസിനസ് ചെയ്തു, അത് പരാജയമായി. ഞാൻ പഠിച്ചു, ഞാൻ ജയിക്കുന്നില്ല, എനിക്ക് ജോലി കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നിങ്ങൾക്കുയർച്ച വരുന്നില്ലെങ്കിൽ, മാറ്റേണ്ട എന്തോ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് മനസ്സിലാക്കണം. അത് മൻ മാറ്റിയെങ്കിൽ മാത്രമേ നിനക്ക് നന്മ ലഭിക്കുകയുള്ളൂ. മൂന്നാമതായി, ചില പ്രശ്നങ്ങൾ തടസ്സങ്ങളല്ല, കരുതലുകളാണ്.
Each obstacle we face is an opportunity to take ourselves to another level. അബ്രഹാമിൻ്റെ ലോത്തിൻ്റെയും ഇടയിൽ ഒരു പ്രശ്നമുണ്ടാകാതെ ഇരുന്നാലോ? അഥവാ ഉണ്ടായാൽ തന്നെ സാരമില്ല, അതങ്ങ് മാറിക്കൊള്ളും, ജോലിക്കാർ തമ്മിലല്ലേ അടി, അതങ്ങ് മാറിക്കോളും എന്ന് കരുതി നിസാരവൽക്കരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അബ്രഹാമിന് അടുത്ത ലെവലിലെത്തുവാൻ കഴിയുകയില്ലായിരുന്നു. പ്രശ്നത്തിൻ്റെ കാരണം മനസ്സിലാക്കുക മാത്രമല്ല, അതിനുള്ള പരിഹാരം വേഗം ചെയ്യുവാനും തയ്യാറാകുന്നു. ഒരു ദൈവ പൈതലിന് ദൈവം കൊടുക്കുന്ന കഴിവാണിത്. ദൈവ പൈതൽ ദൈവത്തോട് ആലോചന ചോദിച്ച് അനുസരണയോടെ പ്രവർത്തിക്കുന്നു. സാറായും വാഗ്ദത്ത സന്തതിയും ഹാഗാറിനോടും ഇസ്മായേലിനോടും പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോഴും പ്രശ്നപരിഹാരം ദൈവം പറഞ്ഞു കൊടുത്തു. ദാസിയെയും മകനെയും ഒരു ജാതിയാക്കുമെന്ന് ദൈവം പറഞ്ഞപ്പോൾ അബ്രഹാമിനവരെ സൃഷ്ടാവ് കരുതുമെന്ന് നിശ്ചയമായിരുന്നു. അങ്ങനെ ഒരു തുരുത്തി വെള്ളവും അപ്പവും നൽകി അതിരാവിലെ തന്നെ അവരെ പുറത്താക്കി. പ്രശ്നങ്ങൾ തടസ്സങ്ങളല്ല, ദൈവ കരുതലുകളാണ്. പ്രശ്നങ്ങളുടെ കാരണം ദാസന്മാർ തമ്മിലുണ്ടായതും ദൈവിക കരുതലെന്ന് കണ്ട അബ്രഹാം കാരണം മനസ്സിലാക്കി പ്രവർത്തിച്ചു. ഇസഹാക്കിനെയും ഹാഗാറിനെയും കുടുംബത്തിൽ നിന്ന് സോറി ഇസ്മായേലിനെയും ഹാഗാറിനെയും കുടുംബത്തിൽ നിന്ന് നീക്കിയ പോലെ ലോത്തിനോടും പിരിഞ്ഞു പോകുവാൻ നിർദ്ദേശിച്ചു. നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കാരണം മനസ്സിലാക്കി അത് നീക്കിക്കളഞ്ഞാൽ നമുക്കും ദൈവിക കരുതൽ സ്വായത്തമാക്കാം. നാലാമതായി, മാനസിക സന്തോഷമല്ല, ആത്മീയ സന്തോഷമാണ് ആവശ്യം. മാനസിക സന്തോഷം നൽകുന്ന ഘടകം എന്തു തന്നെയായാലും അത് താൽക്കാലികമാണ്. എന്നാൽ യഹോവ നൽകുന്ന സന്തോഷം സ്ഥിരമാണ്. ആ സന്തോഷം വാഗ്ദത്തം ചെയ്തത് ലഭിപ്പാൻ താൽക്കാലിക സന്തോഷം നൽകുന്ന ഘടകത്തെ മാറ്റിയാലേ പറ്റുകയുള്ളൂ. മാനസപുത്രനായ ലോത്ത് അബ്രഹാമിൻ്റെ കൂടെയുള്ളപ്പോൾ വാഗ്ദത്ത സന്തതിയെ ലഭിക്കുകയില്ല. എല്ലാം വിട്ടു പുറപ്പെട്ട് വിശ്വസിച്ച് സ്നാനം സ്വീകരിപ്പാൻ ഒരുങ്ങിയപ്പോൾ ആ സന്തോഷത്തിൽ നിന്നും നമ്മെ പഴയിടത്ത് പിടിച്ചു നിർത്തുന്നത് ആഭരണഭ്രമം, കുടുംബക്കല്ലറ, പഴയ കൂട്ടുകാർ, ഇങ്ങനെ പലതുമാകാം.
നമ്മുടെ ഉള്ളിൽ നിന്നും മാനസിക സന്തോഷം തരുന്ന ഈ ഘടകങ്ങളെ എല്ലാം എടുത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ദൈവം നമ്മോട് സംസാരിക്കുകയും ദൈവം നമുക്കായി കരുതിയ വാഗ്ദത്തം നമുക്ക് പ്രാപിക്കുവാനും കഴിയുകയുള്ളൂ. അത് പ്രാപിച്ചാൽ ആത്മസന്തോഷം നമുക്ക് ലഭിക്കും. അഞ്ചാമതായി, ആശ്രയം Yeshua വിലാകാം. ദൈവത്തിൽ വൻകാര്യങ്ങളെ പ്രാപിക്കുവാൻ ചിലപ്പോൾ ചെറിയ ചില സന്തോഷങ്ങൾ ഉപേക്ഷിക്കണമെന്ന് കരുതിയാൽ മതി. ഏകാന്തതയിലാകുമ്പോൾ നിരാശാബോധമുണ്ടാകാതിരിപ്പാൻ ആശ്രയം പൂർണ്ണമായി Yeshua വിലാകുക. നമ്മുടെ ഏകാന്തത മാറും. നമ്മളൊരു പാട്ട് പാടുന്ന ഓർക്കുന്നുണ്ടോ? ആശ്രയം Yeshua വിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. നന്മയുടെ ശബ്ദം നമുക്ക് കേൾക്കാം. അപ്പോൾ ദൈവം നമ്മളോട് പറയും, ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മോടൊരു വാക്ക് പറയും, നീ തല പൊക്കി നോക്കുക എന്ന്. അബ്രഹാമിനോട് പറഞ്ഞു, നീ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്ന് നാല് ദിക്കുകളും വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ എന്താ നാല് ദിക്കിലോട്ട് നീ നോക്കടാന്ന് പറഞ്ഞില്ല? എന്താ അതിൻ്റെ കാരണം? വാഗ്ദത്ത ഉടമ്പടിയുടെ വ്യക്തമായ ഉറപ്പിനായിട്ടാണ് അപ്രകാരം യഹോവ പറഞ്ഞത്. ഈ ഉടമ്പടി പ്രാപിപ്പാൻ നമുക്കും ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. ആ കൃപയിൽ ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കുവാനും സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കുവാനും, ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ ആ ആത്മസന്തോഷം അനുഭവിപ്പാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം അതിനായി നിങ്ങളെ ഒരുക്കട്ടെ. Malayalam Bible study dot co dot ഇന്നിന് വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese.